Hi, welcome to the RASNAS world. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു 4 to 6 വയസ്സായ കുട്ടികൾക്കുള്ള jubba cutting ആണ്. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്യാനുണ്ട്. ഞാൻ അതിലൊരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ കട്ട് ചെയ്യുന്നതിൻ്റെ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 24.5 ഇഞ്ചും ചെസ്റ്റ് 16, വേസ്റ്റ് 16, സ്ലിറ്റ് 19, സ്ലീവിൻ്റെ ലെങ്ത് 14, ഫിറ്റ് 4.5, ഷോൾഡർ 12. അപ്പം ഞാൻ 24.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അര ഇഞ്ച് മുകളിലേക്ക് ഷോൾഡറിനും അര ഇഞ്ച് ഷോൾഡറിനും 1 ഇഞ്ച് താഴെ മടക്കി അടിക്കാനും വേണ്ടിയിട്ട് മൊത്തം 26 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നത് നല്ല അതിൻ്റെ റോങ് സൈഡിലാണ് വരയ്ക്കുന്നത്, റൈറ്റ് സൈഡിലല്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതിനുശേഷം ഷോൾഡർ 12 ഇഞ്ചായിരുന്നു, അതിൻ്റെ ഹാഫ് 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആം ഹോൾ 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഷോൾഡറും ആം ഹോളും സെയിം ആണ്. 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കവിടെ നേരെ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചെസ്റ്റ് നമ്മൾ പറഞ്ഞേക്കുന്നത് 16 ഇഞ്ചായിരുന്നു. അതിൻ്റെ നേരെ പകുതി 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് സിം മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിതൊരു കുർത്തയിൽ നിന്ന് അളവെടുത്താണ് ചെയ്തേക്കുന്നത്, അല്ലാതെ ബോഡിയിൽ നിന്ന് മെഷർ ചെയ്തിട്ടല്ല. അവരൊരു അളവ് തന്നിരുന്നു, എനിക്ക് അളവെടുക്കുന്നത് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ അളവെടുത്ത് അപ്പം തന്നെ അവർ വാങ്ങിക്കൊണ്ട് പോയി. അപ്പം ഇതിൻ്റെ സ്ലിറ്റ് നമ്മൾ 19 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. സ്ലിറ്റ് 19-ലാണ്. പിന്നെ നമ്മുടെ ചെസ്റ്റ് എത്രയാണോ അത്രയും തന്നെയാണ് വേസ്റ്റും കൊടുക്കുന്നത്. വേസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം, പക്ഷേ വേസ്റ്റ് എപ്പോഴും സെയിം ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വേസ്റ്റ് നമ്മൾ 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെയിം 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഹിപ്പിൻ്റെ അവിടെ മാത്രം നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. ഹിപ്പിൻ്റെ അവിടെ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ അര ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. സെയിം അര ഇഞ്ച് നമ്മൾ താഴെയും എക്സ്ട്രാ കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മേളിൽ 9 കൊടുത്തേക്കുന്നതെങ്കിൽ താഴെ 9.5 കൊടുക്കണം. അത് അത്രയും നമ്മൾ ചിന്തിച്ചാൽ മതി. അര ഇഞ്ചും കൂടെ എക്സ്ട്രാ കൊടുത്തതിന് ശേഷം നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് ചുരിദാറിൻ്റെ പോലെ ഒരു ഇഞ്ചൊന്നും നമ്മൾ ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അര ഇഞ്ചിലാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കുന്നേ ഉള്ളൂ, ഒരുപാട് വീതിയിലും അല്ല തയ്ക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് നെക്ക്, നമ്മുടെ നെക്കിൻ്റെ നമ്മൾ താഴെയും സെയിം 9.5 തന്നെയാണ് കൊടുത്തേക്കുന്നത്. ചെസ്റ്റ് 9, താഴെ 9.5, സ്ലിറ്റിൻ്റെ അവിടെയും 9.5, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നെക്കിൻ്റെ അവിടെ നമുക്ക് 2 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. 2 ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും 2.5 ഇഞ്ച് നെക്കിൻ്റെ ഡെപ്തും. അപ്പോൾ വീതി 2 ഇഞ്ച്, നീളം 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് നമുക്കൊരു ബോക്സ് ആക്കി എടുക്കാം. ബോക്സ് ആക്കി എടുത്തിട്ട് നമുക്കത് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം.
എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാലേ ഉള്ളൂ എനിക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഷോൾഡർ ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡർ നമ്മൾ ചെയ്യുന്നുള്ളൂ. നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഹാഫ് ഇഞ്ചല്ല, ഒരു കാലിഞ്ച് ഷോൾഡർ ഡൗൺ ചെയ്യുന്നുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യേണ്ട കാര്യമില്ല. ഒരു കാലിഞ്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ ചരിച്ച് വരച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആം ഹോള്, ഞാൻ ആം ഹോളിൻ്റെ കർവ് ഉപയോഗിച്ചാട്ടോ ചെയ്യാറ്. നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു ടൂളും കൂടെ വാങ്ങി വെക്കണേ. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ കാണാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കൂടെ ഉണ്ടാവണേ. പിന്നെ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇനി ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. നമ്മൾ ആ വരച്ചിരിക്കുന്ന വരയിൽ കൂടെ തന്നെ അങ്ങ് കട്ട് ചെയ്താൽ മതി. എക്സ്ട്രാ ആയിട്ടൊന്നും കട്ട് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ഇതിൽ ഞാൻ കാണിച്ചു തരുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലെ പടി പിടിപ്പിക്കുന്നത് ഒറ്റ പീസിലാണ് ഞാൻ പിടിപ്പിക്കുന്നത്. അത് ഞാൻ stitching വീഡിയോയിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇതിപ്പോൾ cutting മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. രണ്ടും കൂടെ ഒന്നിച്ച് കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്ക് പാർട്ട് കട്ട് ചെയ്യാവേ. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. അതിന് മുമ്പ് സ്ലിറ്റിൻ്റെ ഭാഗത്ത് ഒരു കട്ടിട്ട് കൊടുക്കണേ. സ്ലിറ്റിൻ്റെ നമ്മൾ 19 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തെടുത്ത് നമ്മളൊരു കട്ടിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരെ തുണി വെച്ചതിന് ശേഷം നമുക്ക് സെയിം ഇറക്കവും സെയിം തുണിയും മതി. അതിന് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ മുകളിലേക്ക് ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തുണി വെക്കുമ്പോഴത്തേക്കും ഒരു ഇഞ്ച് താഴ്ത്തി വേണം തുണി വെക്കാൻ. പിന്നെ നമ്മൾ പിൻ ചെയ്തിട്ട് എപ്പോഴും കട്ട് ചെയ്യുന്ന കേട്ടോ ബെറ്റർ. ഞാൻ പിൻ ചെയ്യാറ് അങ്ങനെ ഇടയ്ക്കേ പിൻ ചെയ്യാറുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പോൾ പിൻ ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ മസ്റ്റായിട്ട് ഷോൾഡറിൻ്റെ അവിടെയും സ്ലിറ്റിൻ്റെ അവിടെയും താഴ്ഭാഗത്തും ഒരു പിൻ കുത്തി വെക്കുവാണെങ്കിൽ നമുക്ക് ബെറ്റർ ആയിരിക്കും, തുണി തെന്നിപ്പോവില്ല. അപ്പോൾ കറക്റ്റ് അളവിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ മേളിലേക്ക് നമ്മൾ ഒരു ഇഞ്ചോളം എക്സ്ട്രാ ഇട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടാൽ മതി. അതിട്ടതിന് ശേഷം ഒന്ന് മാർക്ക് ചെയ്ത് നമ്മളൊരു കാലിഞ്ച് ഡൗൺ ചെയ്തിട്ടാണല്ലോ ഷോൾഡർ മാർക്ക് ചെയ്തത്. മറ്റേ ഷോൾഡറിൻ്റെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് നമുക്ക് ആ സൈഡ് വശം നേരെ അങ്ങ് വരച്ച് കൊടുത്താൽ മതി. പിന്നെ ഷോൾഡറിൻ്റെ മേൽഭാഗം ആ വരയിൽ കൂടെ തന്നെ വരച്ചതിന് ശേഷം കഴുത്തിൻ്റെ ഭാഗം നേരെ വരച്ച് കൊടുക്കുക. അവിടെ നിന്ന് നമ്മളൊരു 2 ഇഞ്ച് നെക്കിൻ്റെ ഡെപ്ത് കൊടുത്തിട്ട്, സോറി വിട്ത്ത് കൊടുത്തിട്ട് അര ഇഞ്ചോളം ഇറക്കം കൊടുത്താൽ മതി. അര ഇഞ്ചിൽ കൂടുതൽ വേണ്ട കേട്ടോ. അര ഇഞ്ച് ഇറക്കം കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് ബോക്സായിട്ട് വരച്ചിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നമ്മുടെ സൈഡ് വശങ്ങളാണേലും ബാക്ക് മൊത്തം താഴെ ഭാഗം വരെ സെയിം ആ അളവിൽ തന്നെ, എക്സ്ട്രാ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, സെയിം ആ അളവിൽ തന്നെ. ഇത് നമ്മൾ പിന്നെ കുർത്ത തയ്ക്കുന്നതിൽ jubba തയ്ക്കുന്നതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡാട്ടോ. ഈ മെത്തേഡിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമുക്ക് സൈഡ് പോക്കറ്റ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട് പോക്കറ്റ് കൊടുക്കാം. സൈഡ് പോക്കറ്റൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഫ്രണ്ടിലൊരു പോക്കറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ തുണിയിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. സെയിം ആ 9.5 തന്നെ മതി കേട്ടോ. താഴെയും നമ്മൾ എക്സ്ട്രാ കൊടുത്തായിരുന്നല്ലോ, അത് തന്നെ മതി താഴെയും. അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മളങ്ങ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ എനിക്ക് ഇടാനാണേലും എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കെന്നിട്ട് ആ സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സെയിം നമ്മൾ ബാക്ക് പീസിലും കൂടെ അത് വരണമല്ലോ, അതുകൊണ്ട്. ഇനി നമുക്കത് ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഫ്രണ്ടിലെ പടി പിടിപ്പിക്കുന്ന ഒറ്റ പീസിലാണ്. ആ ഒരൊറ്റ പീസ് നമുക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 8 ഇഞ്ച് നീളവും 5.5 ഇഞ്ച് വീതിയുള്ള ഒരു തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ തുണി വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ടിലെ ആ കഴുത്തിൻ്റെ പോർഷനിൽ പടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 5.5 ഇഞ്ച് വീതി, 8 ഇഞ്ച് നീളം. അപ്പോൾ രണ്ടെണ്ണം തയ്ക്കാനുള്ളതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരെണ്ണം കാണിച്ചു തരാം എങ്ങനെയാണെന്ന് വെച്ചാൽ 5.5 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്തതിന് ശേഷം 8 ഇഞ്ച് നീളത്തിലും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ ഒരു വര വരച്ച് കൊടുക്കാം. നേരെ ലെവലിൽ വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ലെവൽ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാവേ. കറക്റ്റ് ലെവലായിരിക്കണം. കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്ത് നമ്മുടെ cutting കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നത് പിന്നെ stitching നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ പടി കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് ജുബയ്ക്കുള്ള തുണിയായതുകൊണ്ട് തന്നെ ഒരുപാടുള്ളത് കാരണേ നമുക്ക് പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യുമ്പോഴേ ഉള്ളൊരു ഇത് വരുള്ളൂ. അപ്പം ഞാൻ പകുതി സ്ലീവ് മടക്കിയെടുക്കുന്നുണ്ട് തുണി. തുണി നാലായിട്ട് മടക്കിയിടാം.
മൊത്തം നമുക്ക് 16 ഇഞ്ച് എടുക്കുന്നുണ്ട്. 14 ഇഞ്ചാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ ഞാൻ 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. സോറി, 1.5 ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതായത് 1 ഇഞ്ച് നമുക്ക് താഴെ മടക്കി അടിക്കാനും അര ഇഞ്ച് മേളിൽ നമുക്ക് കൈ ജോയിൻ ചെയ്യാനും. താഴെ ഞാൻ 4.5 ഇഞ്ച് ഫിറ്റാണ്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മേളിൽ ഞാനൊരു 2 ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരയ്ക്കാനായിട്ട് 2 ഇഞ്ച് ഡൗൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മൊത്തം ടോട്ടൽ 16 ഇഞ്ച് എടുത്തതിന് ശേഷം നമ്മൾ താഴെ 4.5 + 1 മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ മടക്കി തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് 14.5 കിട്ടും. ആ 14.5-ൽ നിന്ന് അര ഇഞ്ച് മേളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് 14 തന്നെ നമ്മൾ കറക്റ്റ് സ്ലീവിൻ്റെ ലെങ്ത് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളങ്ങനെ വരച്ചതിന് ശേഷം നമ്മൾ റഫായിട്ട് നമ്മുടെ കൈ കൊണ്ട് വരയ്ക്കുന്നതും നമ്മുടെ ഹാം ഹോളിൻ്റെ സ്കെയിൽ കൊണ്ട് വരയ്ക്കുന്നതും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചത്. നമ്മൾ റഫായിട്ട് വരയ്ക്കുമ്പം ഇങ്ങനെ സ്ലീവ് റഫായിട്ട് വരയ്ക്കും. അതിനുശേഷം നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്നത് രണ്ട് ടൈപ്പ് ഓഫ് സ്കെയിലുണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ഇതാണ്. ഇതുപയോഗിച്ച് നമുക്കെന്ന് പറഞ്ഞാൽ ഇതുപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന സെയിം അളവ് തന്നെയായിരിക്കും നമ്മൾ മറ്റേത് ഉപയോഗിച്ചും ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെക്കുക, നമ്മളെന്നിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇനി നമ്മൾ മറ്റേ സ്കെയിൽ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ 8 ഇഞ്ച് വീതിയിലാണ് ഞാൻ ഈ തുണി എടുത്തിരിക്കുന്നത്. ആ 8 ഇഞ്ച് വീതിയിൽ നമ്മൾ ആ ടേപ്പ് ചരിച്ച് വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ സെൻറ്റർ നമുക്ക് ഇപ്പം 8.5 ഉണ്ടെങ്കിൽ 4.25 ഇഞ്ചോളം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ആ സ്കെയിൽ വെച്ചിട്ട് ആ മാർക്ക് ചെയ്തത് വരെ ഒന്ന് വരയ്ക്കണം. എന്നിട്ട് ആ സ്കെയിൽ നേരെ ഓപ്പോസിറ്റ് വെച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ടില്ലേ രണ്ടും ചെയ്തേണ്ടത് സെയിം തന്നെയാണ് അളവ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ സ്കെയിൽ ഉപയോഗിച്ചല്ല ഞാൻ സൈഡിൽ സ്ലീവിൻ്റെ വരയ്ക്കാറ്. ഞാൻ എപ്പോഴും ഹിപ്പ് കർവിൻ്റെ സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കാര്യം എന്ന് വെച്ചാൽ നമ്മളില്ലേ 3/4 ഇഞ്ചോളം നമുക്കവിടെ എക്സ്ട്രാ തുണി വേണ്ടി വരില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമുക്ക് തയ്യൽ തുമ്പാണേലും എക്സ്ട്രാ ഉള്ളിലേക്ക് അത്രയും കിടക്കില്ല. അപ്പം നമ്മൾ സെയിം ആ കർവ് സ്കെയിൽ ഉപയോഗിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിന് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ ഈ രണ്ട് ടൂളും മസ്റ്റായിട്ടും തുടക്കക്കാരുടെ കയ്യിലുണ്ടായിരിക്കണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
എനിക്ക് തന്നെ.